ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ ജോസ്ഗിരിയിൽ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് തീപിടുത്തം. അഗ്നിരക്ഷാസേന തീയണച്ചു. തീയിൽ നിന്നും രക്ഷപ്പെടാൻ പുറത്തു ചാടിയ പെരുമ്പാമ്പുകൾ വനം വകുപ്പിന്റെ വലയിലായി.
ഈ വീട്ടുകാരുടെ അടുത്ത് മോട്ടോർ.
തീ കത്തുന്നതിനിടയിൽ രണ്ട് പെരുമ്പാമ്പുകൾ പുറത്തേക്ക് ചാടാൻ ശ്രമിച്ചു. വനം RRT വിഭാഗവും ERFും ചേർന്ന് പെരുമ്പാമ്പുകളെ പിടികൂടി അരുവാക്കോട് RRT office പരിസരത്തേക്ക് മാറ്റി. 3 മണിയോടെയാണ് നിലമ്പൂർ ജോസ്ഗിരി പള്ളിക്കും സ്വകാര്യ ബാറിനും ഇടയിലുള്ള 4 ഏക്കറോളം സ്ഥലത്തെ കാടുകൾ കത്തിനശിച്ചത്. സമീപത്ത് നിരവധി വീടുകളും റബ്ബർ തോട്ടങ്ങളുമുണ്ട്. Fireman mechanic Abdul Muneer, fire and rescue officer Shibin, home guard Jimmy Akampadam, അഗ്നിരക്ഷാ സേനയുടെ നിലമ്പൂർ തിരുവാലി യൂണിറ്റ് അംഗങ്ങൾ തുടങ്ങിയവർ നടത്തിയ ശ്രമത്തിൽ തീയണച്ചു. നിലമ്പൂരിൽ കാടുമൂടി കിടക്കുന്ന സ്ഥലങ്ങളിൽ വ്യാപകമായി തീ കത്തുന്നുണ്ട്. 2 ദിവസം മുൻപ് സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലവും കത്തിയിരുന്നു. കാടുമൂടിക്കിടക്കുന്ന സ്ഥലങ്ങൾക്ക് സ്ഥലം ഉടമകൾ ഫയർലൈൻ എടുക്കാത്തതാണ് സ്വകാര്യ സ്ഥലങ്ങളിൽ തീപിടുത്തങ്ങൾ തുടർക്കഥയാവാൻ കാരണം. വേനൽ കടുത്തതോടെ നിലമ്പൂരിൽ അഗ്നിരക്ഷാ സേനാംഗങ്ങൾ വിശ്രമമില്ലാതെ തീയണയ്ക്കാൻ നെട്ടോട്ടമോടുകയാണ്. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.